വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
സ്ത്രീകളുടെ മുന്നിൽ അടിയറവ് പറയുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് CPM area secretary B Muhammad Razak. അമേഠിയിൽ ഒരു വനിതയാണ് രാഹുൽ ഗാന്ധിയെ കെട്ടുകെട്ടിച്ചതെങ്കിൽ അടുത്ത പരാജയം രാഹുൽ ഗാന്ധി ഏറ്റുവാങ്ങാൻ പോകുന്നത് വയനാട്ടിൽ നിന്നും അതിനേക്കാൾ ഉശിരയായ പോരാളിയായ വനിതയുടെ മുൻപിലാകുമെന്നും താമര കേരളത്തിൽ എവിടെയും വിരിയില്ലെന്നും ബി മുഹമ്മദ് റസാക്ക്. തിങ്കളാഴ്ച വണ്ടൂരിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ 10,000-ത്തിലധികം പേർ പങ്കെടുക്കുമെന്നും അദ്ദേഹം വണ്ടൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പിന്നെ വയനാട് എംഎൽഎ ടി സിദ്ദീഖ് കൺവെൻഷൻ വന്നിരുന്നു. അദ്ദേഹം വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 5 ലക്ഷം വോട്ടാണ്. അതിനെ സിപിഎം എങ്ങനെയാണ്?
കോൺഗ്രസിന് ടാർജറ്റ് നിശ്ചയിക്കുന്നതിന് പരിധി നിശ്ചയിക്കാനൊന്നും നമുക്കാർക്കും കഴിയില്ല. കഴിഞ്ഞ 5 കൊല്ലം മുമ്പ് ഇന്ത്യ ഭരിക്കാനുള്ള പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ അവതരിപ്പിച്ച് സിദ്ദീഖ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പ്രസംഗിച്ച് നടന്നിരുന്നത്. പ്രധാനമന്ത്രി പോയിട്ട് ഒരു പ്രതിപക്ഷ നേതാവിനെ പോലും കോൺഗ്രസിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ വസ്തുത? പ്രതിപക്ഷ നേതാവ്, ഔദ്യോഗികമായ ഒരു പ്രതിപക്ഷ നേതാവിന് അംഗീകരിച്ച് കിട്ടണമെങ്കിൽ ആവശ്യമായ അംഗസംഖ്യ പോലും കോൺഗ്രസിന് തികഞ്ഞിട്ടില്ല. അപ്പോൾ ആ രീതിയിലുള്ള അവകാശവാദമൊക്കെ ഉന്നയിക്കാം, അതിന് എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ ജയിച്ച ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി പരാജയത്തിലേക്ക് പോവുകയാണ്. കാരണം സ്ത്രീകളുടെ മുമ്പിൽ അടിയറവ് പറയുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് അതാണ്. അമേഠിയിൽ ഒരു വനിതയാണ് രാഹുൽ ഗാന്ധിയെ കെട്ടുകെട്ടിച്ചതെങ്കിൽ അടുത്ത പരാജയം രാഹുൽ ഗാന്ധി ഏറ്റുവാങ്ങാൻ പോകുന്നത് വയനാട്ടിൽ നിന്ന് അതിനേക്കാൾ ഉശിരയായ ഒരു പോരാളിയായ വനിതയുടെ മുമ്പിലായിരിക്കും. കീഴടങ്ങേണ്ടി വരും.
അതുപോലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വയനാടൻ കാറ്റിൽ താമര വിരിയും?
താമര കേരളത്തിൽ എവിടെയും വിരിയില്ല. അതിനുള്ള യാതൊരു സാധ്യതയോടില്ല. കേരളത്തിലെ ജനങ്ങളുടെ മതനിരപേക്ഷ പാരമ്പര്യം, അത് തകർക്കാൻ ഇവരാര് വിചാരിച്ചാലും നടക്കില്ല. ഉണ്ടായിരുന്നൊരു എംഎൽഎ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ബിജെപി എന്താണ് എന്നും ബിജെപിയുടെ രാഷ്ട്രീയം എന്താണ് എന്നും അത് രാജ്യത്തിന് കൊണ്ടുവരുന്ന വിപത്ത് എന്ത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ. അത് ഇവിടെ എന്നല്ല, വയനാട്ടിലെ എന്നല്ല, കേരളത്തിലെവിടെയും ബിജെപിക്ക് ഒരു സാധ്യതയില്ല.
സുരേന്ദ്രൻ ഭീഷണി ഉയർത്തി.
സുരേന്ദ്രൻ എന്നല്ല, ബിജെപിയുടെ ഏത് സ്ഥാനാർത്ഥിയായാലും ഒരേപോലെ തന്നെയല്ലേ? സുരേന്ദ്രനൊരു പ്രത്യേകതയൊന്നുമില്ല. ബിജെപിയിൽ സുരേന്ദ്രനായാലും ഇനി മറ്റേതെങ്കിലും ആളായാലും എല്ലാവരും ഒരേപോലെയാണ്. ഇവരാരും കേരളത്തിലെ ഇടതുപക്ഷത്തിന് എന്നല്ല, കേരള ജനതയ്ക്ക് ബിജെപി ഭീഷണിയാണ്. ആ ഭീഷണിയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കാൻ അവർക്ക് കഴിയില്ല. അതിന് ജനങ്ങൾ അനുവദിക്കില്ല.
എൽഡിഎഫ് വണ്ടൂർ മണ്ഡലം തിരഞ്ഞെടുപ്പ് റാലി തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് മണലിമ്മൽപ്പാടം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടക്കുമെന്ന് എൽഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റാലിയിൽ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നായി 10,000-ത്തിലധികം പേർ പങ്കെടുക്കും. റാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും രാജ്യസഭാ എംപിയുമായ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ, വയനാട് നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ എൽഡിഎഫ് നേതാക്കളായ മണ്ഡലം committee chairman B Muhammad Razak, convener P T Sharafuddin, M Mohandas, C Jayaprakash എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.